നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മുടെ ഇന്ന് ഒരു സമൂഹം നോക്കുകയാണെങ്കിൽ ഡയബറ്റിസ് പേഷ്യൻസ് ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ആളുകളിൽ വരുന്ന ഒരു അസുഖമാണ് ഡയബറ്റിസ് അല്ലെങ്കിൽ ഫാറ്റി ലിവർ എന്നൊക്കെ പറയുന്നത്. അപ്പം ഇന്ന് നമ്മുടെ കേരളത്തിനെ അല്ലെങ്കിൽ ഇന്ത്യനെ നമുക്ക് വേണമെങ്കിൽ ക്യാപിറ്റൽ ഓഫ് ഡയബറ്റീസ് എന്ന് വേണമെങ്കിൽ വിളിക്കാൻ സാധിക്കും. കാരണം അത്രയധികം പേഷ്യൻസ് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലും ജീവിത രീതിയും എല്ലാം തന്നെ അങ്ങനെയാണ്. ജീവിത നിലവാരം നന്നായിട്ട് ഉയർന്നു. ജീവിത നിലവാരം ഉയർന്നതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കൂടുതലായിട്ട് ഫുഡ് പുറത്ത് നിന്ന് വാങ്ങിക്കഴിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇപ്പം കൂടുതലായിട്ടും ഹോട്ടലുകളൊക്കെ തുറന്നിരിക്കുന്നു. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മളൊന്ന് പുറത്ത് പോവുകയായിരുന്നെങ്കിൽ തന്നെ ഒരു ഹോട്ടൽ എന്ന് പറയണമെങ്കിൽ ഒന്ന് സിറ്റിക്കുള്ളിലൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് എങ്ങനെയാണ്, എല്ലാ ഓരോ സ്റ്റോപ്പ് കഴിഞ്ഞാലും ഹോട്ടൽസാണ്. കാരണം നമ്മുടെ ജീവിത നിലവാരം ഉയർന്നു. ഒരു വീടെടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു 4 പേരുണ്ടെങ്കിൽ 3 പേർക്കെങ്കിലും ജോലി ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡയബറ്റിസ് ഇന്ന് ചെറുപ്പക്കാരിലും കണ്ടുവരികയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ചെറുപ്പക്കാരിൽ ഡയബറ്റീസ് കണ്ടുവരുന്നത്? നമുക്ക് പൊതുവേ ഉള്ളൊരു അറിവെന്ന് വെച്ചാൽ അരിയാഹാരം കഴിക്കുക, പഞ്ചസാര ഉള്ള എന്തെങ്കിലും ഫുഡുകളോ ബേക്കറി ഐറ്റംസോ കൂടുതലായിട്ട് എടുക്കുന്നതാണ് ഡയബറ്റീസ് ഉണ്ടാകുന്നത് എന്ന്. പക്ഷെ ഇന്ന് ചെറുപ്പക്കാരിൽ എന്തുകൊണ്ടാണ് ഡയബറ്റീസ് വല്ലാതെ കൂടുന്നത്? നമ്മൾ ഒരു 25-30 വയസ്സ് വരെ നമ്മൾ അരിയാഹാരം എടുത്താലും പഞ്ചസാര കുറച്ച് കഴിച്ചാലും പെട്ടെന്നൊന്നും അങ്ങനെയൊന്നും ഷുഗർ വരാൻ ചാൻസസ് ഇല്ല. അതൊരു 30-35 വയസ്സൊക്കെ എത്തുമ്പോഴേക്കും അങ്ങ് കൂടുള്ളൂ. പക്ഷെ 25 വയസ്സ് എത്തുമ്പോഴേക്കും ഇന്ന് ഡയബറ്റീസ് ഉണ്ട്. ഇതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഫാസ്റ്റ് ഫുഡ് തന്നെയാണ്. ഫാസ്റ്റ് ഫുഡും നമുക്ക് ഡയബറ്റീസ് ഉണ്ടാക്കാനുള്ള വലിയൊരു കാരണക്കാരനാണ്. അതായത് നമ്മളിപ്പം ഒരു ബർഗറോ പിസയോ സാൻഡ്വിച്ചോ ഒക്കെ കഴിക്കാൻ വിചാരിക്കുക. അപ്പം ഇതിൻ്റെ അകത്ത് പ്രോട്ടീൻസും അതുപോലെ തന്നെ ഫാറ്റ്സും എല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പം ഈ പ്രോട്ടീൻസും ഫാറ്റ്സും ഒക്കെ മിക്സായി കഴിഞ്ഞിട്ട് നമ്മളതെന്ത് ചെയ്യുന്നു, ഒരു ഹൈ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഹീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള പ്രോട്ടീൻസിൻ്റെ അകത്തുനിന്നും ഫാറ്റിൻ്റെ അകത്തുനിന്നും പുറത്തോട്ട് ഷുഗർ റിലീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമല്ലാത്ത ഹാനികരമായിട്ടുള്ള മറ്റുള്ള ഘടകങ്ങളും ഇതിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഷുഗർ കൂടുതലായിട്ട് വരുന്നതും. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ഫുഡ് സയൻസ് ഒക്കെ ഒരു പഠനം നടത്തിയപ്പോഴാണ് ഇങ്ങനെയുള്ള ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഡയബറ്റീസ് ഉണ്ടാക്കുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം നമ്മുടെ ഡയറ്റിൽ ഹോൾ ഗ്രെയിൻസ്, അതുപോലെ തന്നെ നമുക്ക് മാംസം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. മാംസം ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ ഷുഗർ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പോൾ നല്ല മാംസങ്ങൾ നിങ്ങൾ കഴിക്കുക, ഹോൾ ഗ്രെയിൻസ് നിങ്ങൾ കഴിക്കുക, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സാലഡ്സ്, ഇതെല്ലാം തന്നെ നമ്മൾ നമ്മളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം. ഇപ്പം തടിയുള്ള ആൾക്കാർ, അവർക്ക് തടി കൂടുതലാണെങ്കിൽ അവരിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടുതലായിരിക്കും. ഈ ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് അവരുടെ ബോഡിയിൽ ഉണ്ടാകുന്ന സമയത്ത് അവരുടെ ശരീരത്തിലോട്ട് ഒരുപാട് ഫ്രീ റാഡിക്കൽസ് ആണ് ഉണ്ടാക്കുന്നത്. ഈ ഫ്രീ റാഡിക്കൽസ് എന്താ ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് നീർക്കെട്ടുണ്ടാക്കുന്നു. അപ്പോൾ എല്ലാ അസുഖത്തിൻ്റെയും ഒരു മെയിൻ റീസൺ എന്താണ്, ഇങ്ങനെ വരുന്ന നീർക്കെട്ടുകളാണ്. ഈവൺ അതൊരു ക്യാൻസർ ആയിക്കോട്ടെ, നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടാണ് വരുന്നത്. അപ്പോൾ മറ്റെന്ത് ഗ്യാസ്ട്രൈറ്റിസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫാറ്റി ലിവർ ആയിക്കോട്ടെ, ഈവൻ ഡയബറ്റീസ് ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മുടെ ബോഡിയിലൊരു നീർക്കെട്ട് രൂപത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്. അപ്പം ഒരു ഡയബറ്റീസ് പേഷ്യൻറ്റിന് നമ്മൾ ആദ്യം തന്നെ പറയുന്നവരോട് എന്താണ്, നിങ്ങൾ കറക്റ്റായിട്ടൊരു ഡയറ്റ് എടുക്കണം. നിങ്ങൾ മെഡിക്കേഷൻസ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഫോളോ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡയറ്റാണ്. ഒരു സ്ട്രിക്റ്റ് ഡയറ്റാണ്. നമ്മളത് സ്ട്രിക്റ്റായിട്ട് പറയുന്നത് തന്നെ ചില ഡയബറ്റീസുള്ള ആളുകൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഉണ്ട്. അവർ മെഡിക്കേഷൻസ് കഴിക്കും. മെഡിക്കേഷൻസ് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഡയറ്റ് എടുക്കുന്നും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് ക്ഷീണം വരും. അപ്പോൾ ക്ഷീണം വരുന്ന സമയത്ത് എന്ത് ചെയ്യും, അവർ പെട്ടെന്ന് ചോറ് കഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും മധുരമുള്ളതൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു പ്രവണത കുറച്ചുകൊണ്ട് വരിക. കാരണം നിങ്ങൾ മെഡിക്കേഷൻസും എടുത്ത് ഡയറ്റും എടുത്തിട്ട് നിങ്ങൾക്ക് ക്ഷീണം വരിക അല്ലെങ്കിൽ പെട്ടെന്നൊരു തളർച്ച വരാനൊക്കെ ഉള്ള ഒരു ഇനീഷ്യൽ ടൈമിൽ അങ്ങനെയുള്ള ചാൻസസ് കൂടുതലായിരിക്കും. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ രക്തം ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളെ ബ്ലഡ് ഷുഗർ കുറയുന്നത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് മെഡിക്കേഷൻസ് നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബ്ലഡ് ഷുഗർ കുറയുന്നുണ്ട് എന്ന് കാണിക്കുന്ന ഒരു സിഗ്നലാണത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പം അമിതവണ്ണമുള്ള ആളുകൾക്കും ഡയബറ്റീസ് പേഷ്യൻസിനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏകദേശം ഒരു സെയിം ആയിട്ടുള്ള ഡയറ്റ് നമുക്ക് ഫോളോ ചെയ്യാം. അപ്പം അമിതവണ്ണമുള്ള ആളുകളോട് നമ്മൾ ഒഴിവാക്കാൻ പറയുന്നൊരു കാര്യം എന്താണ്, നിങ്ങൾ റെഡ് മീറ്റ് കഴിവതും അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ഈ ബീഫ്, മട്ടൻ, പോർക്കൊക്കെ കുറയ്ക്കുക. പക്ഷേ ഡയബറ്റീസ് പേഷ്യൻസ് ആവുന്ന സമയത്ത് മേ ബി അവരിൽ കൊളസ്ട്രോളൊക്കെ കൂടുതലായിട്ടും കണ്ടുവരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഈ കൊളസ്ട്രോളിൻ്റെ മോളിക്യൂൾസും ഈ നമ്മുടെ ബോഡിയിലോട്ട് ഈ ഗ്ലൂക്കോസ് മോളിക്യൂൾസും കൂടി ജോയിൻ ചെയ്യുന്ന സമയത്ത് അത് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഒരു ഡയബറ്റീസ് പേഷ്യൻസ് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടോ, അല്ലെങ്കിൽ BP പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ നിങ്ങളൊന്ന് ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഇപ്പോൾ ഡയബറ്റീസ് എന്ന് പറയുന്നത് ചിലപ്പം പാരമ്പര്യമായിട്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നമ്മുടെ അച്ഛൻ അമ്മമാർക്കൊക്കെ ആയിട്ട് ഇങ്ങനൊരു പ്രമേഹ സാധ്യത വീട്ടിൽ കുടുംബത്തിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമുക്കും അത് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മളത് ശ്രദ്ധിച്ച് പോവുകയാണ്. ഒരു പ്രായം മുതലേ നമ്മൾ ഭക്ഷണത്തിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാ ദിവസവും നമുക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രമാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡയബറ്റീസിനെ പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. അപ്പം എന്താണെങ്കിലും ഒരു പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പറയും എന്തൊരു 35 വയസ്സ് വരെ അല്ലെങ്കിൽ 40 വയസ്സ് വരെയൊക്കെ നമുക്ക് ഫുഡ് കഴിക്കാം, വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല, നമുക്ക് അത്രയും ഫുഡൊക്കെ കഴിച്ചിരിക്കാം എന്ന് പറയും. പക്ഷേ ഇപ്പം എങ്ങനെയാണ്, ഇപ്പോൾ ഒരു 25 വയസ്സാകുമ്പോഴേക്കും ഒരു വ്യക്തി ഒരു കുട്ടീനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൽ ഒരുവിധം അസുഖങ്ങൾക്കെല്ലാം ഉള്ളൊരു സ്റ്റാർട്ടിങ് ടൈമായിട്ട് കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും ഈ വളരെ ചെറിയ പ്രായത്തിൽ നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും കുത്തിക്കയറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പം കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതലും വേണ്ടത് ഈ പുറത്തുനിന്നുള്ള ഫുഡുകൾ തന്നെയാണ്. അവർ ഈ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ മടിക്കുന്നു. വീട്ടമ്മമാരാണെങ്കിൽ എന്താ കരുതുക, ഓ ഒരു നേരത്തെ ഭക്ഷണം അങ്ങനെയാണെങ്കിൽ പുറത്തുനിന്നാക്കാം, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അസുഖമാണ്. ഇപ്പം ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് ഈ വെള്ളപ്പാണ്ടെന്ന് പറയുന്ന അസുഖങ്ങൾ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവരുടെ ദഹനം ശരിയായിട്ട് നടക്കുന്നില്ല. കഴിക്കുന്നത് മൊത്തം ഈ പുറത്തുള്ള അൽഫാം, അതുപോലെ തന്നെ ഈ മന്തി പോലുള്ള ഭക്ഷണങ്ങൾ പുറത്തുനിന്ന് തന്നെ നമ്മളൊരു ബിരിയാണി വാങ്ങി, എല്ലാവരും പറയുന്നതാണ് ബിരിയാണിയല്ലേ കഴിച്ചോട്ടെ, പക്ഷെ പുറത്തുനിന്ന് നമ്മൾ ബിരിയാണി കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഗീലോ അല്ലെങ്കിൽ പ്യുവർ കോക്കനട്ട് ഓയിലോ ഒന്നും അല്ല ഉണ്ടാക്കുന്നത്. കൂടുതലായിട്ടും അവിടെ ഡാൽഡ, വനസ്പതി ഇങ്ങനെയുള്ള ഐറ്റംസാണ് യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ എന്തുണ്ടാക്കുന്നു, നമുക്ക് ഓരോരോ ആരോഗ്യ പ്രശ്നം, ഡയബറ്റീസ് വരുന്നു, ഭയങ്കര തടി, കുട്ടികളിലൊക്കെ തടി വന്നു കഴിഞ്ഞാൽ അവർക്ക് ചെറുപ്രായത്തിലെ അവർക്ക് ശ്വാസം മുട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ചെറുപ്രായത്തിലെ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യുക, അവരുടെ ഡയറ്റിലോട്ട് മാക്സിമം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്. അവർ ചോക്ലേറ്റിന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം അവർക്ക് ഏതെങ്കിലും നല്ല ഫ്രൂട്ട്സ് കൊടുക്കുക. അപ്പം എല്ലാ മക്കൾക്കും ഈ ഓറഞ്ചും അല്ലെങ്കിൽ ആപ്പിളും കഴിക്കുന്ന സമയത്ത് മടിയുണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, സ്ട്രോബെറിയൊക്കെ നിങ്ങൾക്ക് സ്ട്രോബെറീൻ്റെ നല്ല സീസൺ ആവുന്ന സമയത്ത് നമുക്കത് എന്ത് കിട്ടും, ചിലപ്പോൾ കുറച്ചൊന്ന് വില കുറവിലൊക്കെ നമുക്കത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കുഞ്ഞിന് അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അതൊക്കെ എന്ത് ചെയ്യും, അവർ കുറച്ചും കൂടി ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും, ഞാൻ പറഞ്ഞില്ലേ സ്ട്രോബെറി, ബെറി ഫ്രൂട്ട്സുകളെല്ലാം തന്നെ നല്ല ആൻറ്റി ഓക്സിഡൻസ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി അവർക്കൊരു പ്രതിരോധം നമുക്ക് അവരുടെ ശരീരത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചില കുട്ടികളെ കാണാം, ഒന്ന് മഴ പെയ്യുമ്പോഴേക്കും അല്ലെങ്കിൽ മഞ്ഞ് സ്റ്റാർട്ടാകുമ്പോഴത്തേക്കും അസുഖം തുടങ്ങിക്കഴിഞ്ഞു. കാരണം അതിൽ പ്രതിരോധ ശക്തിയില്ല. ഇങ്ങനെയുള്ള ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡെല്ലാം കഴിച്ചിട്ട് അവർക്ക് ബോഡിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അസുഖം വരുന്ന സമയത്ത് ബോഡി തന്നെ ആ ഒരു അസുഖത്തിനോട് അതിൻ്റെ കൂടെ തന്നെ യോജിച്ച് പോവുകയാണ്. കാരണം പ്രതിരോധം അവരുടെ ശരീരത്തിന് കുറഞ്ഞുപോയി. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മെഡിക്കേഷൻസ് ചെറുപ്രായത്തിലേ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് വരുന്നു. എന്തിനും ഏതിനും ഡോക്ടറെ അടുത്ത് ചെല്ലുന്നു. അതുപോലെ തന്നെ ചെറിയ എന്തെങ്കിലും വരുമ്പോഴത്തേക്ക്, പണ്ടത്തെ കാലത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എപ്പോഴൊക്കെയാണോ ഒരു അസുഖം വന്നാൽ എപ്പോഴാണ് നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നത്? അന്ന് തന്നെ അസുഖങ്ങൾ എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് മാത്രമേ ഫാമിലീസിലൊക്കെ വരുന്നുള്ളൂ. പക്ഷേ ഇന്നിപ്പം ഒരു വീട്ടിൽ നമ്മൾ ഒരു മന്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും തന്നെ ഒരു രണ്ടോ മൂന്നോ തവണ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവും എല്ലാവരും തന്നെ. അപ്പം എല്ലാം തന്നെ നമ്മുടെ മാറിയൊരു ജീവിതശൈലി കൊണ്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിറ്റുള്ള ആളുകളാണെങ്കിൽ മാക്സിമം വെയിറ്റ് കുറയ്ക്കുക. ഈ ഫ്രൂട്ട്സ് ഡയറ്റ്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവും, കീറ്റോ ഡയറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ കീറ്റോ ഡയറ്റ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാംസം, കംപ്ലീറ്റ് ആയിട്ട് പ്രോട്ടീൻസ് ആണ് വരുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യാം, എപ്പോഴും നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഒരു എക്സ്ട്രാ ഇങ്ങനെയുള്ള ഡയറ്റിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ രീതിനെ നമ്മളൊരു ഡയറ്റിലോട്ട് കൊണ്ടുവരിക. നോർമലി നിങ്ങൾ എന്തൊക്കെയാണോ കഴിക്കുന്നത് അതിൻ്റെ അളവ് കുറയ്ക്കുക. അതിൽ നിന്നും വേണ്ടാത്തത്, നമ്മുടെ ബോഡിക്ക് വേണ്ടാത്ത ചില ഭക്ഷണങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് മറ്റെന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലൊരു ഡയറ്റ് നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റൊക്കെ വളരെ ഈസി ആയിട്ട് കുറച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഡയബറ്റീസും നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ ഡയബറ്റീസ് പേഷ്യൻസിനോട് ആദ്യം തന്നെ നമ്മൾ പറയുന്നത് എന്താണ്, നിങ്ങൾ കറക്റ്റായിട്ട് ഡയറ്റ് എടുക്കുക, എക്സസൈസ് നിർബന്ധമാണ്. ഏതൊരു എക്സസൈസ് ആണെങ്കിലും നിങ്ങൾ വളരെ കൃത്യതയോട് കൂടിയിട്ട് നമ്മളൊരു എഫേർട്ടാണ് അവിടെ കൊടുക്കേണ്ടത്. നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു എഫേർട്ടാണ് കൊടുക്കേണ്ടത്. അപ്പം മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, ഒരു ഹെൽത്ത് ചെക്കപ്പാണ്. അപ്പം ഒരു ഹെൽത്ത് ചെക്കപ്പ് ഒരു 6 മന്ത് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇയർലി എപ്പോഴെങ്കിലുമൊക്കെ എന്ത് ചെയ്യുക, ഒരു ഹെൽത്ത് ചെക്കപ്പൊക്കെ എടുത്തിട്ട് നമുക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഇപ്പം നോർമലി പേഷ്യൻസ് എന്താ ചെയ്യുന്നത്, അവരുടെ ബോഡിയിൽ എന്തെങ്കിലും സിംറ്റംസ് വരുമ്പോൾ മാത്രമേ ഒരു ബ്ലഡ് ടെസ്റ്റിന് പോകുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നുള്ളൂ. ഇന്ന് അസുഖങ്ങൾ കൂടി അല്ലേ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പല രീതിയിലുള്ള അസുഖങ്ങളാണ് കണ്ടുവരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഒരു 6 മന്ത് കൂടുന്ന സമയത്ത് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ ഇയർലി ചെയ്യുന്ന ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ബോഡി ചെക്കപ്പൊക്കെ നമുക്ക് പല അസുഖങ്ങളെയും നേരത്തെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ കുറച്ചും കൂടി എന്ത് കൊടുക്കുക, കുറച്ചും കൂടി അതിനൊക്കെ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങൾ കുറച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വെയിറ്റ് കൂടുന്ന സമയത്ത് ഒരുവിധം അസുഖങ്ങളെല്ലാം തന്നെ വരുന്നത് വെയിറ്റ് കൂടുന്ന സമയത്താണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, കുറച്ചൊന്ന് വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്, മുട്ടുവേദനയാണ്, നമുക്ക് കിതപ്പ്, കുറച്ചൊന്ന് സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്ക് നമുക്ക് കിതപ്പ് അനുഭവപ്പെടുന്നു, പിന്നെ എപ്പോഴും ക്ഷീണമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ വെയിറ്റ് കൂടുന്ന ആളുകൾക്ക് മടിയും കൂടുതലായിരിക്കും, അവർക്ക് എപ്പോഴും ഇരിക്കണം അല്ലെങ്കിൽ കിടക്കണം, ഈ ഒരു ചിന്ത മാത്രമേ അവർക്ക് ഉണ്ടായിരിക്കുള്ളൂ. അപ്പം ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് വരുന്ന സമയത്തേ നമുക്കിത് മനസ്സിലാവുള്ളൂ, വേറൊരാളത് കാണുന്ന സമയത്ത് നമുക്കത് ഒരിക്കലും മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് മെഡിസിൻസ് കഴിക്കുന്ന ആ ഒരു ടെൻഡൻസിയിലോട്ടൊക്കെ മാക്സിമം നിങ്ങൾ വരാതിരിക്കുക. അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. പ്രമേഹം ഉണ്ടോ, അല്ലെങ്കിൽ കുറച്ച് വെയിറ്റുള്ള ആളുകളാണെങ്കിൽ പ്രമേഹം, ഡയബറ്റീസിൻ്റെ ബ്ലഡ് ടെസ്റ്റൊക്കെ ഒന്ന് ചെയ്യുന്നതൊക്കെ ഏറ്റവും അനിവാര്യമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളിങ്ങനെ വെയിറ്റ് കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളാണ്, നിങ്ങൾക്ക് വെയിറ്റ് കാരണം മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വെച്ച് വീണ്ടും കാണാം. നന്ദി.